ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് അൽഹംദുലില്ലാ സുഖമായി പോണു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് hajj വേളയിൽ സംഭവിച്ച ഒരു ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണാനിടയാവുന്നത്. ഒരു മനോഹരമായ ഒരു അത്ഭുതം തരുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ അത്. ഇസ്ലാമിൻ്റെ വിരുദ്ധർ ഇസ്ലാമിനെ തകർക്കാൻ നോക്കുമ്പോഴും ഇസ്ലാമിനെ വേരോടെ പിഴുതെറിയാൻ ശ്രമിക്കുമ്പോഴും ഒരു ഭാഗത്ത് ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. ഇസ്ലാം വിരുദ്ധർ പല വ്യാജ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ വിരുദ്ധർ ഇസ്ലാമിനെ തകർക്കാൻ അവരൊക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നേരെ മറിച്ച് അതിനെ ഒക്കെ തച്ച് മറിച്ച് കൊണ്ട് ഇസ്ലാം വീണ്ടും വീണ്ടും വളരുകയാണ്, ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിൽ. നമുക്ക് ആ വീഡിയോ കാണാം കേട്ടോ.
عام ألفين وثمانية عشر، وهذا أول مرة يحج فيها بحياته. الرجال تعب لين يلقى دين الحق، راح بحث في الأديان الثانية، في جميع الأديان الموجودة، لكن سبحان الذي أهداه. أعطيني قصة يا شيخنا. يس.
آه، من ال- من البيبي أنا دور من هذا خلق هذا دنيا، من خلق أنا من خلق هذا.
سبحان الله. إيه.
أنا في في ال- آه، من من الهند.
إيه.
أنا دور كله آه، أنا كتابة هذا إنجيل.
من وأنت صغير.
صغير أنا دور من وبعدين أنا صار إنجيل، هذا Bible، هذا Hinduism كله، هذا ثاني حق ال Buddhism، بعدين كله كله أنا يقرأ، لكن أنا ما ما في mind يعني ما في، لكن أنا يجي ما ارتاح من القلب يقرأ، لكن أنا أدور كله، لكن الحمد لله أنا دخل سعودي أرابيا حق عمل عشان دكتور دكتور عشرين سنة قبل أنا يجي هنا.
سبحان الله سبحان الله. قلب ما ارتاح. ما شاء الله ما شاء الله ما شاء الله.
بعدين أنا واحد آه، ترجمة حق القرآن هذه هاي كيف يوم هذا أنا يقرأ يقرأ هذا كله من واحد كتاب يوم يوم واحد بدي بيجلس من كمل هذا ترجمة كله مئة وستة عشر.
ايوه gift gift ما شاء الله تبارك الله. ترجمة إيه. واحد يوم كله كتاب قرآن يقرأ.
أيوة مئة وستة عشر كله يقرأ أنا الحمد لله مئة وستة عشر.
ما شاء الله تبارك الله ما شاء الله تبارك من بعد هذا أنت إسلام خلاص
أيوة بعدين أنا الحمد لله أنا قلت يجي إسلام مرتاح، أنا يجي جواب الحمد لله الحمد لله حق العرفاء.
مرتاح. الله الله شرح قلبك للإسلام. إخوان، عشان واحد عشان واحد أهداه كتاب الله، والكتاب هذا كان مترجم باللغة الهندية، وقام يقرأ الكتاب ويقرأ الكتاب ويقرأ الكتاب لين عرف إنه هذا هو دين الحق. هو كان يبحث قبلها، قرأ الإنجيل وقرأ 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 في الأديان الثانية، لكن سبحان الذي هداه للإسلام. هو جاي هنا يشتغل كدكتور، واحد أهداه هدية القرآن الكريم ودخل الإسلام.
الله يثبتك يا رب. يا أهلا وسهلا، يا أهلا وسهلا.
ഇതൊരു മലയാളി ഡോക്ടറാണ്, ബിനുകുമാർ എന്നാണ് പേര്. മലയാളി പ്രവാസിയാണ്. ഈ സഹോദരൻ ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണം ഇതിൽ പറയുന്നുണ്ട്, ഖുർആനാണെന്ന്. തത്വചിന്തയുള്ളവരെ, ശാസ്ത്രജ്ഞന്മാരെ, ഒരുപാട് ഒരുപാട് വലിയ ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന അതേ ഖുർആൻ തന്നെ. ഖുർആനിലെ അത്ഭുതങ്ങളെ മനസ്സിലാക്കി അതാണ് സത്യമെന്ന് ബോധ്യപ്പെട്ട് ഈ ബിനുകുമാർ എന്ന് പറയുന്ന ഈ ഒരു സഹോദരൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നോക്കൂ, എത്ര നന്നായിട്ടാണ് അറബി സംസാരിക്കുന്നത് അല്ലേ? ഇവരുടെ മുഖത്ത് ആ ഒരു പുഞ്ചിരി കണ്ടോ? ഇത് തന്നെയാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്. ഒരു വശത്ത് ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ചാലും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി എത്രയൊക്കെ ശ്രമിച്ചാലും മറുവശത്ത് ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കും. ഇസ്ലാം വിരുദ്ധർക്ക് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഈ കാലഘട്ടത്തിൽ മാത്രമല്ല ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ആളുള്ളത്. ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്, ആയിരം വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇസ്ലാമിനെ തകർക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിച്ചതാണ്. ഫിറാൻ പോലും ഞാനാണ് പടച്ച റബ്ബ് എന്ന് പറഞ്ഞ് നടന്ന ആളാണ് ഫിറോൻ. ഇതിനു മുന്നേയും ഒരുപാട് ഒരുപാട് സമ്പത്തുകളില്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ കയ്യിലില്ല ആളുകൾ പോലും അവർക്കൊന്നും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഫിറോൻ ഇപ്പോൾ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ടില്ലേ? ഇവർക്കൊന്നും സാധിക്കാത്തതാണോ ആരിഫ് ഹുസൈൻ ജാമിദ ടീച്ചർ ഇതുപോലെയുള്ള നിരീശ്വരവാദികൾക്ക് ഇനി സാധിക്കാൻ പോകുന്നത്? ഒരിക്കലും സാധിക്കില്ല. നിങ്ങൾ അവിടെ കിടന്ന് നിങ്ങളെക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തോളൂ. ഇസ്ലാം ഇങ്ങനെ വളർന്ന് വളർന്നു കൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും.